നടൻ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചെന്ന പരാതിയുമായി മുൻ മാനേജർ. നരിവേട്ട സിനിമയെ പ്രശംസിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടതിനാണ് തന്നെ മർദ്ദിച്ചെന്നാണ് മാനേജറുടെ പരാതി. ഉണ്ണിമുകുന്ദന്റെ മുൻ മാനേജർ വിപിൻ കുമാർ ആണ് കൊച്ചിയിലെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇവർ തമ്മിൽ ഏറെ നാളായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. വിപിൻ കുമാറിന്റെ പരാതിയിൽ പോലീസ് ഉണ്ണിമുകുന്ദനെതിരെ കേസെടുത്തു. ഇന്ന് രാവിലെ തന്റെ ഫ്ളാറ്റിൽ വന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് വിപിന്റെ മൊഴി. തന്റെ കണ്ണട ചവിട്ടി പൊട്ടിച്ചു. മാർക്കോയ്ക്ക് ശേഷം പുതിയ പടങ്ങൾ കിട്ടാത്തതിന്റെ നിരാശയിലാണ് ഉണ്ണിമുകുന്ദനെന്നും അത് പലരോടും തീർക്കുകയാണെന്നും മാനേജർ ആരോപിച്ചു. ടൊവിനോ തോമസ് നായകനായ നരിവേട്ടയെ പ്രശംസിച്ചതാണ് മർദ്ദനത്തിന് കാരണമെന്നും വിപിൻ പറയുന്നു. പലതരം ഫ്രസ്ട്രേഷൻ ഉണ്ട് ഉണ്ണിമുകുന്ദൻ എന്ന് വിപിൻ പറയുന്നു. സംവിധാനം ചെയ്യാനിരുന്ന പടത്തിൽ നിന്നും ഗോകുലം മൂവീസ് പിന്മാറി. കൂടെയുള്ളവരോട് ഉണ്ണി ഇതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുകയാണ്. 6 വർഷമായി താൻ ഉണ്ണിയുടെ മാനേജറാണെന്നും വിപിൻ പറയുന്നു. 18 വർഷമായി താൻ ഒരു സിനിമാ പ്രവർത്തകനാണ്. പല സിനിമയ്ക്ക് വേണ്ടിയും ജോലി ചെയ്യുന്നുണ്ട്. സിനിമാ സംഘടനയ്ക്കും ഉണ്ണിമുകുന്ദനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ പിന്നീട് പറയുമെന്നും വിപിൻ പ്രതികരിച്ചു. കൊച്ചിയിലെ തന്റെ ഫ്ളാറ്റിലെത്തി മർദ്ദിച്ചു എന്നാണ് വിപിൻ കുമാർ പറയുന്ന പരാതിയിൽ ഉള്ളത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് കേസെടുക്കുന്നത്. വിപിൻ കുമാറിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിനു ശേഷമാകും നടനെതിരെ കേസെടുക്കണോ എന്നുള്ള തീരുമാനമെടുക്കുക. വിഷയത്തിൽ പ്രതികരണത്തിനായി ഉണ്ണിമുകുന്ദനെ വിളിച്ചെങ്കിലും ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. വിപിന്റെ പരാതി ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ണിമുകുന്ദൻ ഫോണിൽ വിളിക്കുകയും നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പുറത്ത് എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് പറഞ്ഞെങ്കിലും സമ്മതിച്ചില്ല. തുടർന്ന് അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം രാവിലെ താൻ താമസിക്കുന്ന കാക്കനാട്ട് ഫ്ളാറ്റിൽ അപായപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ ഉണ്ണിമുകുന്ദൻ വന്നു. തുടർന്ന് ഒന്നാം നിലയിൽ ആളൊഴിഞ്ഞ പാർക്കിംഗ് സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചു. തന്റെ വില കൂടിയ കൂളിംഗ് ഗ്ലാസ് നിലത്തെറിഞ്ഞു പൊട്ടിച്ചു. ഈ ഗ്ലാസ് തന്നത് ഉണ്ണിമുകുന്ദൻ ശത്രുത പുലർത്തുന്ന മറ്റൊരു താരം സമ്മാനിച്ചതാണ്. അത് ഉണ്ണിക്ക് അറിയാം. അതുകൊണ്ട് കൂടിയാണ് അത് എറിഞ്ഞു പൊട്ടിച്ചത്. താടിയിലാണ് ആദ്യം മർദ്ദിച്ചത്. കൈകൾ ചേർത്ത് പിടിച്ച് മർദ്ദിക്കാൻ ശ്രമിച്ചപ്പോൾ കുതറിയോടി. പക്ഷെ ഉണ്ണിമുകുന്ദൻ പിറകെ ഓടിയെത്തി മർദ്ദിക്കാൻ ശ്രമിച്ചു. അതുവഴി വന്ന ഫ്ളാറ്റിലെ മറ്റൊരു താമസക്കാരനാണ് പിടിച്ചു മാറ്റിയത്. ഇനി കൺമുന്നിൽ വന്നാൽ തന്നെ കൊല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തിയതെന്നും വിപിൻ പരാതിയിൽ പറഞ്ഞു. തന്റെ ജീവനും സ്വത്തിനും പോലീസ് സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉണ്ണിമുകുന്ദനെതിരെ കേസെടുത്തിരിക്കുന്നത്. വിവാദങ്ങൾ ഉണ്ണിമുകുന്ദന് ഒരു പുതുമയല്ല. ലൈംഗികാക്രമണ പരാതിയും യൂട്യൂബ് സീക്രട്ട് ഏജന്റിനെ ഭീഷണിപ്പെടുത്തിയതുമൊക്കെ ഉണ്ണിമുകുന്ദനുമായി ബന്ധപ്പെട്ട മുൻ വിവാദങ്ങളായിരുന്നു. ലൈംഗികാക്രമണ പരാതി 2017-ലാണ് ഈ സംഭവം നടന്നത്. സിനിമാ ചർച്ചയ്ക്കായി ഉണ്ണിമുകുന്ദന്റെ എടപ്പള്ളിയിലുള്ള വസതിയിലെത്തിയ തന്നോട് നടൻ ലൈംഗികാക്രമണം നടത്തിയെന്നായിരുന്നു യുവതിയുടെ പരാതി. 2017 ഓഗസ്റ്റ് 23-നാണ് സംഭവം നടന്നതെന്ന് കാണിച്ച് സെപ്റ്റംബർ 15-ന് യുവതി കേസ് ഫയൽ ചെയ്തത്. എന്നാൽ കേസ് വ്യാജമാണെന്ന് തന്നെ കള്ളക്കേസിൽ കുടുക്കി അപമാനിക്കാനും പണം തട്ടിയെടുക്കാനും ശ്രമിക്കുന്നുവെന്നും ഉണ്ണിമുകുന്ദൻ വാദിച്ചു.
6 വർഷങ്ങൾക്ക് ശേഷം 2023 മെയ് 23-ന് കോടതി കേസ് തള്ളി. ഇരുവരും തമ്മിൽ ഒത്തുതീർപ്പിൽ എത്തിയെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് കേസ് തള്ളിപ്പോയത്. സീക്രട്ട് ഏജന്റിനെതിരായ ഭീഷണി, ലൈംഗിക അതിക്രമണ പരാതി തള്ളിയതിന് മാസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ സിനിമ റിവ്യൂകളും മറ്റും ചെയ്യുന്ന യൂട്യൂബ് സായി കൃഷ്ണയെ ഉണ്ണിമുകുന്ദൻ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. മാളികപ്പുറം എന്ന സിനിമ മാർക്കറ്റ് ചെയ്യാൻ ഉണ്ണി വിശ്വാസത്തെ കൂട്ടുപിടിച്ചെന്ന് സായി കൃഷ്ണ ആരോപിച്ചിരുന്നു. സിനിമയെ വിമർശിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് താരം സായി കൃഷ്ണയെ വിളിച്ച് ഹിന്ദിയിലും മലയാളത്തിലും ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. സായി കൃഷ്ണ തന്നെ കോളുകളുടെ ഓഡിയോ പുറത്തുവിട്ടു. പിന്നാലെ തന്റെ കുടുംബത്തെ പറഞ്ഞതിനാണ് താൻ പ്രതികരിച്ചത് എന്ന് ഉണ്ണിമുകുന്ദൻ അവകാശപ്പെടുകയും ചെയ്തു. മലയാളത്തിൽ പട്ടാള സിനിമകൾ എടുക്കുന്ന ഒരു പ്രമുഖ സംവിധായകനെ ഉണ്ണി പൊതിരെ തല്ലി എന്ന ആരോപണമുണ്ടെങ്കിലും ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ടൊവിനോ തോമസ് നായകനായ പുതിയ ചിത്രം നരിവേട്ടയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതാണ് ഉണ്ണിമുകുന്ദനെ പ്രകോപിപ്പിച്ചതെന്നും പരാതിക്കാരൻ പറയുന്നുണ്ട്. മോളിവുഡിലെ യുവനിരയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടുന്ന രണ്ട് താരങ്ങളാണ് ഉണ്ണിമുകുന്ദനും ടൊവിനോ തോമസും. സ്ക്രീൻ പ്രസൻസ്, മാസ് റോളുകളിലെ മികവ്, ഫിറ്റ്നസോടുള്ള താല്പര്യം, സിനിമാ പശ്ചാത്തലമല്ലാത്ത കരിയറിൽ വളർന്നവർ തുടങ്ങി ഒരുപിടി സാമ്യതകൾ ഇവർ തമ്മിലുണ്ട്. എന്നാൽ കരിയർ ഗ്രാഫ് എടുത്താൽ ഉണ്ണിമുകുന്ദനും ബഹുദൂരം മുന്നിലാണ് ടൊവിനോ തോമസ്. രണ്ടുപേരും രണ്ട് തരത്തിലാണ് കരിയർ വളർത്തിയെടുത്തത്. ഉണ്ണിക്ക് എന്നും പ്രിയം തനിക്ക് പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യാനാണ്. കൊമേഴ്ഷ്യൽ സിനിമകൾക്കാണ് നടൻ എന്നും പ്രാധാന്യം നൽകുന്നത്. എന്നാൽ ടൊവിനോ അങ്ങനെയല്ല. തന്റെ കഥാപാത്രത്തെക്കാൾ സിനിമ മൊത്തത്തിൽ എങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തുന്നു എന്നതിനാണ് സൂപ്പർ താര പദവി ഉള്ളപ്പോഴും ടൊവിനോ ശ്രദ്ധിക്കുന്നത്. ഡിയർ ഫ്രണ്ട്, കള തുടങ്ങിയ സിനിമകൾ ഇതിന് ഉദാഹരണമാണ്. തമിഴ് സിനിമയിൽ തുടക്കം കുറിച്ച് മലയാളത്തിലേക്ക് കടന്നു വന്ന ഉണ്ണിമുകുന്ദൻ തുടക്കകാലത്ത് നായകനായും സഹനായകനായും എത്തി. 2012-ൽ പുറത്തിറങ്ങിയ മല്ലു സിംഗ് ആണ് കരിയറിലെ ആദ്യ സൂപ്പർ ഹിറ്റ്. പൃഥ്വിരാജിന് ശേഷം വരുന്ന മികച്ച സ്ക്രീൻ പ്രസൻസ് ഉള്ള യുവനടനായി ഉണ്ണിമുകുന്ദൻ വിലയിരുത്തപ്പെട്ടു. മറ്റൊരു യൂത്ത് ഐക്കനെ കിട്ടിയെന്ന് അന്ന് സിനിമാ ലോകം പറഞ്ഞു. എന്നാൽ പിന്നീട് അങ്ങോട്ട് മല്ലു സിംഗ് പോലുള്ള ഹിറ്റ് ലഭിക്കാൻ ഉണ്ണിമുകുന്ദന് ഏറെ കാത്തിരിക്കേണ്ടി വന്നു. ഏഴാം സൂര്യൻ, I love me എന്നീ സിനിമകൾക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഒരു മുറൈ വന്ന് പാർത്തായ, സ്റ്റൈൽ തുടങ്ങിയ സിനിമകൾ ഭേദപ്പെട്ട വിജയം നേടി. മലയാളത്തിൽ വലിയ ഹിറ്റില്ലായിരുന്ന സമയത്ത് തെലുങ്ക് സിനിമകളിൽ നടൻ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തു. ബാഗ്മതി ഉൾപ്പെടെയുള്ള സിനിമകൾ ഇതിന് ഉദാഹരണമാണ്. ഇതിനിടെ വലിയ ശ്രദ്ധ നേടാതെ പല മലയാള സിനിമകളിലും ഉണ്ണി അഭിനയിച്ചിട്ടുണ്ട്. 2022-ൽ മേപ്പടിയാൻ എന്ന സിനിമയോടെയാണ് ഉണ്ണി മുകുന്ദൻ താരമായി വളർന്നു വരുന്നത്.
അതേ വർഷം റിലീസ് ചെയ്ത മാളികപ്പുറം സൂപ്പർ ഹിറ്റായി. കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി ഉണ്ണി മുകുന്ദൻ മാറി. ജയ് ഗണേഷ്, മാർക്കോ എന്നിവയാണ് പിന്നീട് പുറത്തിറങ്ങിയ സിനിമകൾ. മാർക്കോ വൻ ഹിറ്റായി. സൂപ്പർ താരമായി ഉണ്ണിയെ ആരാധകർ വാഴ്ത്തി. ഉണ്ണിമുകുന്ദനെ പോലെ കരിയറിൽ ഏറെ പണിപ്പെട്ടാണ് ടൊവിനോയും സിനിമാ ലോകത്ത് സ്ഥാനം നേടുന്നത്. പ്രഭുവിന്റെ മക്കൾ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്ത് ടൊവിനോ തുടക്കം കുറിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ മല്ലു സിംഗിന്റെ വിജയ തിളക്കത്തിൽ നിൽക്കുമ്പോഴായിരുന്നു ടൊവിനോയുടെ കടന്നുവരവ്. ഉണ്ണിയെ പോലെ തുടക്കകാലത്ത് സഹനടനായി നിരവധി സിനിമകൾ ചെയ്തു. എന്ന് നിന്റെ മൊയ്തീനിലെ സഹനായക വേഷം ഏറെ ശ്രദ്ധേയമായിരുന്നു. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകൾ ടൊവിനോയെ തേടി വന്നു. 2016-ലെ ഗപ്പി എന്ന സിനിമ തിയേറ്ററിൽ വലിയ വിജയമായില്ലെങ്കിലും നിരൂപക പ്രശംസ നേടി. പിന്നീട് അങ്ങോട്ട് ഒട്ടനവധി അവസരങ്ങൾ ടൊവിനോയ്ക്ക് വന്നു. മായാനദി, ഗോദ, ഒരു മെക്സിക്കൻ അപാരത തുടങ്ങിയ സിനിമകൾ ടൊവിനോയെ യൂത്ത് ഐക്കണിലേക്ക് മാറ്റി. തീവണ്ടി, എന്റെ ഉമ്മാന്റെ പേര്, ഒരു കുപ്രസിദ്ധ പയ്യൻ തുടങ്ങിയ സിനിമകൾ ടൊവിനോയെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാക്കി. ഇതിനിടയിലും ഡിയർ ഫ്രണ്ട്, കള പോലുള്ള ഇമേജിനെ മാറ്റിമറിക്കുന്ന സിനിമകളും ചെയ്തു. തല്ലുമാല 2018 തുടങ്ങിയ സിനിമകൾ സൂപ്പർ ഹിറ്റായി. അതേസമയം നാരദൻ, നീലവെളിച്ചം, നടികർ ഐഡന്റിറ്റി തുടങ്ങിയ നിരവധി ഫ്ലോപ്പുകളും ടൊവിനോയ്ക്കുണ്ട്. എന്നാൽ മാറ്റി നിർത്താൻ പറ്റാത്ത സ്ഥാനം ഇതിനോടകം ടൊവിനോ മോളിവുഡിൽ നേടിയെടുത്തിരുന്നു. പുതിയ ചിത്രം നരിവേട്ടയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. ഹിറ്റുകൾ നോക്കുമ്പോൾ കരിയറിൽ കൂടുതലും ടൊവിനോയ്ക്കാണ്. ഉണ്ണിമുകുന്ദന് മാർക്കോ, മാളികപ്പുറം എന്നിവ വൻ ഹിറ്റായ സിനിമകളായി പറയാനുള്ളൂ. ഈ കേസിനെ ആസ്പദമാക്കി ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ്.